എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റി. കൊല്ലത്തുള്ള ഷീല ചേച്ചിയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ വെറും ആറ് മാസത്തേക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് ചേച്ചി ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ക്ലാസ് നാളെ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്പർ നമ്മുടെ കയ്യിലില്ല തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നാളെയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഫീസ് അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ്, നാളെയാണ് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷീല ചേച്ചിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഇന്ന് തന്നെ മാക്സിമം ഇന്ന് തന്നെ, നാളെ വിളിച്ചിട്ട് കാര്യമില്ല, കാരണം ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഫീസ് അടച്ച് നാളേക്ക് ക്ലാസ്സിൽ ജോയിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താം. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസ പൈസയുടെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവസരമുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയെങ്കിലും നമ്മൾ ആദ്യം ഫീസ് അടച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് ബാക്കി പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇത്രയും ഫോഴ്സ് ചെയ്യുന്നത് പറയുന്നത് വെച്ചാൽ ഇതൊരു പ്രൊമോഷൻ വീഡിയോസ് ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇത്രയും ഫോഴ്സ് ചെയ്ത് പറയുന്നത്, ഞാൻ പല സ്ഥലത്തും നമ്മൾ ഞാനും സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും ഒരു ആറ് മാസത്തെ ക്ലാസ് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ഷീല ചേച്ചിയാണെങ്കിലും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ക്ലാസ്സുകൾ സ്റ്റാ നമുക്ക് അറ്റൻഡ് നമുക്ക് നടത്തി തരുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫസ്റ്റ് ബാച്ചിൻ്റെ ക്ലാസ് നാളെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ബാച്ച് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മളത് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു ചാൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മൾ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം ആർക്കും പാഴായി പോകരുതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യമായിട്ട് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ചേച്ചിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.